ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ കർഷകർക്കും ഇടം. കിഴക്കമ്പലത്ത് ഹരിതോത്സവം തുടങ്ങി. അലങ്കാര പുഷ്പ ഫലവൃക്ഷ പ്രദർശനവും വിപണനവും ഒപ്പം ക്രിസ്തുമസ് ന്യൂ ഇയർ മേള എന്നിവ ജനുവരി 3 വരെ കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫെറോന പള്ളിക്ക് സമീപത്താണ് നടക്കുന്നത്.
ഫലവൃക്ഷത്തൈകൾ, അലങ്കാര ചെടികൾ, പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, സംരംഭകർ നിർമ്മിക്കുന്ന വിവിധയിനം കേക്കുകൾ, LED നക്ഷത്രങ്ങൾ, തേൻ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ആയുർവേദ മരുന്നുകൾ എന്നിങ്ങനെ വിവിധങ്ങളായ വസ്തുക്കളാണ് ഹരിതോത്സവത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിക്ക് സമീപം രാവിലെ 9 മുതൽ രാത്രി 7 വരെയാണ് അലങ്കാര പുഷ്പ ഫലവൃക്ഷങ്ങളുടെ പ്രദർശനവും വിപണനവും ക്രിസ്തുമസ് ന്യൂ ഇയർ മേളയും നടക്കുന്നത്. ഞായറാഴ്ചകളിലും തുടരുന്ന ഹരിതോത്സവത്തിൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്. കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതി, ഫാർമേഴ്സ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത സംരംഭമായി സംഘടിപ്പിച്ചിട്ടുള്ള ഹരിതോത്സവത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നതിലുള്ള പരിശീലനം, ശാസ്ത്രീയമായ തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, ഊർജ സംരക്ഷണം, മട്ടുപ്പാവ് കൃഷി, അടുക്കളത്തോട്ടം, LED technology എന്നിവയിൽ പ്രത്യേക തൊഴിൽ പരിശീലനവും നൽകുന്നുണ്ട്. രജിസ്ട്രേഷനായി വിളിക്കേണ്ട നമ്പർ 9562369001. 300-ലധികം വിവിധ ഇനങ്ങളിലുള്ള ഫലവൃക്ഷത്തൈകൾ, അലങ്കാര പൂച്ചെടികൾ എന്നിവ പ്രദർശനത്തിൽ ഇടം പിടിക്കുന്നുണ്ട്.
ഈ ആയുർവേദ മേളയോടനുബന്ധിച്ച് തന്നെ വേറെ ഒരു സ്റ്റാളും ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആയുർവേദവും ആയുർവേദത്തിന് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ, ചങ്ങലം പുരണ്ട നമ്മുടെ ശരീരവേദനയ്ക്ക്, മുട്ടുവേദനയ്ക്ക്, എല്ലുവേദനയ്ക്ക്, വിട്ടുമാറാത്ത വേദനകളെല്ലാം പൂർണ്ണമായിട്ട് സൗഖ്യമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ 273 കൂട്ടം മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ വെരിക്കോസ് പൂർണ്ണമായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കും. വെരിക്കോസിൻ്റെ മരുന്ന് പുരട്ടുമ്പോൾ മുകളിലേക്ക് തന്നെ പുരട്ടണം, താഴെ നിന്ന് മുകളിലേക്ക് ഒഴിഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ വെരിക്കോസിന് നമുക്ക് പിന്നെ ഇത് കിടക്കാൻ നേരത്ത് നാല് തലയണ വെച്ച് കാലുകൾ രണ്ട് പൊക്കി വയ്ക്കുക. അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് കഴിക്കുക. അതുപോലെ തന്നെ രാവിലെ ഒരു എക്സർസൈസ് ഉണ്ട്. അതെല്ലാം ഇവിടെ വെരിക്കോസ് വാങ്ങിക്കാൻ വരുന്നവർക്ക് കാണിച്ചു തരുന്നത്. അതായത് വെരിക്കോസിൻ്റെ തന്നെ ഒരു നോട്ടീസുണ്ട്. വെരിക്കോസ് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഓയിൽ ഇന്ന് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുടി, എല്ലാവരുടെയും മുടി, സ്ത്രീകളുടെ എല്ലാവരുടെയും മുടി നശിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഓയിലുകളെല്ലാം വാങ്ങിച്ച് പുരട്ടി പുരട്ടി പൂർണ്ണമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 28 കൂട്ടം ആയുർവേദ മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഹെയർ ഓയിൽ. അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ചുമ എപ്പോഴും ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ വളരെയധികം ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞിൻ്റെ അസുഖം, ദേഹാസ്വസ്ഥം, പനിയും പനിയോടനുബന്ധിച്ചുള്ള മറ്റു രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് പൂർണ്ണമായിട്ട് ചുമ വിട്ടുമാറാത്തൊരവസ്ഥയിൽ രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ചുമ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് തൃപ്പല്ലി, ചുക്ക് കുരുമുളക് തൃപ്പല്ലി, അതുപോലെ തന്നെ ചുമക്കൂർക്ക, പനിക്കൂർക്ക, പിന്നെ പനങ്കൽക്കണ്ട എന്നിവ ചേർത്ത ഒരുപാട് പിന്നെ ഐറ്റങ്ങൾ ചേർത്ത മരുന്നുകളാണ് നമ്മളിവിടെ ഉണ്ടാക്കി ചുമയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
3 വർഷം കൊണ്ട് കായ്ക്കുന്ന ഗംഗാ ബോണ്ടം, ചാവക്കാടൻ കുറിയ, കുറ്റ്യാടി തുടങ്ങിയ തെങ്ങിൻ തൈകളും ഇവിടെ ലഭിക്കും. ഡ്രമ്മിൽ വളർത്താവുന്ന കുള്ളൻ ഫലവൃക്ഷ തൈകൾ, ഒരു വർഷം കൊണ്ട് ഫലം തരുന്ന മാവിൻ തൈകളും ലഭ്യമാണ്. എല്ലായ്പ്പോഴും കായ്ക്കുന്ന ആയുർ Jack, Vietnam super early, red Jack എന്നിങ്ങനെയുള്ള പ്ലാവിൻ തൈകൾ, ഒരു കൊല്ലം കൊണ്ട് ഫലം തരുന്ന ചട്ടിയിൽ വളർത്താവുന്ന ഉയരം കുറഞ്ഞ ഫലവൃക്ഷ തൈകൾ തുടങ്ങിയവയുടെ എല്ലാം വലിയ നിര തന്നെയുണ്ട് ഇവിടെ. കർഷകർക്ക് കൂടാതെ വീടും പരിസരവും ഒരു ഉദ്യാന കാർഷിക മേഖലയായി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കും ഹരിതോത്സവം വലിയ പ്രയോജനകരമാകുമെന്ന് Mannuthy South Zone Agricultural Farm Coordinator PV Satheesh Kumar Media City I ന്യൂസിനോട് വ്യക്തമാക്കി.
എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹരിത കേന്ദ്രവും സംയുക്തമായി കിഴക്കമ്പലം സെൻറ്റ് ആന്റണീസ് ഫെറോന പള്ളിയുടെ മുൻവശത്തായി 300-ൽ പരം ഫലവൃക്ഷ തൈകളുടെയും അലങ്കാര പൂച്ചെടികളുടെയും വൻ പ്രദർശനവും വിപണനവും 25 ഡിസംബർ 23 മുതൽ ജനുവരി 3 വരെ ഉള്ള ദിവസങ്ങളിൽ പ്രവർത്തനം തുടങ്ങുകയാണ്. നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അധ്വാനിക്കുന്ന സമ്പത്തിൻ്റെ ഭൂരിഭാഗവും നമ്മൾ ആരോഗ്യരംഗത്താണ് ചിലവാക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആശുപത്രികളിലും മറ്റുള്ള ചികിത്സയിലും പോയി നമ്മൾ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് കളയേണ്ട ആവശ്യമില്ല. ഒന്ന് ചിന്തിക്കുക. ഒരു മുളക്, ഒരു കറിവേപ്പ്, ഒരു തക്കാളി, ഒരു വെണ്ട, ഒരു മുരിങ്ങ, ഇങ്ങനെ നമുക്ക് എത്ര സ്ഥലം കുറവുള്ളവർക്കും വച്ചുപിടിപ്പിക്കാവുന്നൊരു സംഗതിയാണ്. ഒരു പഴയ ബക്കറ്റോ അല്ലെങ്കിൽ പെയിൻറ്റ് മേടിച്ച് നമ്മൾ കളയുന്ന ബക്കറ്റോ ചട്ടികളോ ഇതിലെപ്പോഴും തന്നെ വച്ച് നമുക്ക് ടെറസിൻ്റെ മുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഉള്ള സ്ഥലത്ത് വച്ച് നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വിഷം കയറ്റിയ സാധനങ്ങൾ കഴിച്ച് നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാവുകയും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ ഏറിയ പങ്കും ആ നിലയ്ക്ക് പോകുകയാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് മണ്ണുത്തിയിലാണ് ഞങ്ങളുടെ ഫാം ഉള്ളത്. ഞങ്ങൾ 7 ഫാമുകൾ സംയുക്തമായി ഒരു സൊസൈറ്റിയാണിത്, കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രചരണാർത്ഥം കൂടി ജനങ്ങൾക്ക് ഒരു ഇതിനെക്കുറിച്ചുള്ളൊരു അറിവുണ്ടാക്കി ഒരു പ്രചരണ സമിതി ഉണ്ടാക്കി എല്ലാ എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലും ഇതിൻ്റെ പ്രചരണാർത്ഥം ഞങ്ങളിപ്പോൾ ഒരു 40-ാമത്തെ സ്ഥലത്താണ് ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മേളയുടെ കൂടുതൽ വിവരങ്ങൾക്ക് 94474 42279 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media City, Perumbavoor.